പ്രധാനമന്ത്രിയുടെ x ലെ പോസ്റ്റ് കണ്ട് BJP നേതാവ് സുബ്രഹ്മണ്യ സ്വാമി പറഞ്ഞു, ഖത്തറിൽ പോവുകയാണെങ്കിൽ ഷാരൂഖ് ഖാനെ കൂടി കൊണ്ടുപോയിക്കോളൂ എന്ന്. സംഗതി എന്താണ് എന്നല്ലേ? എന്തായാലും മോദിയെ തരം താഴ്ത്തിക്കൊണ്ടാണ് BJP നേതാവ് സംസാരിക്കുന്നത്. അതായത് വിദേശകാര്യ മന്ത്രാലയവും ദേശീയ സുരക്ഷാ ഏജൻസിയും പരാജയപ്പെട്ടിടത്ത് ഷാരൂഖ് ഖാൻ ഇടപെട്ടതുകൊണ്ടാണ് ഇന്ത്യൻ നാവിക ഉദ്യോഗസ്ഥരെ ഖത്തർ വിട്ടയച്ചതെന്ന സുപ്രധാന വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ് BJP നേതാവ്. ഇനി ഈ വെളിപ്പെടുത്തൽ നടത്തിയ സമയമാണ് ഉചിതമായ സമയം. അടുത്ത 2 ദിവസങ്ങളിൽ UAEയും ഖത്തറും സന്ദർശിക്കുമെന്നും ഇന്ത്യയുടെ ഉഭയകക്ഷി ബന്ധം ഊട്ടി ഉറപ്പിക്കുമെന്നുമുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ x ലെ പോസ്റ്റിനെ കടന്നാക്രമിക്കുകയായിരുന്നു സുബ്രഹ്മണ്യൻ സ്വാമി. ഇവിടെയാണ് ഖത്തറിൽ പോകുമ്പോൾ സിനിമാ താരം ഷാരൂഖ് ഖാനെയും കൂടി കൊണ്ടുപോകൂ എന്നും നേതാവ് പറയുന്നത്. ഇവിടെ വിദേശകാര്യ മന്ത്രാലയവും ദേശീയ സുരക്ഷാ ഏജൻസിയും പരാജയപ്പെട്ടപ്പോൾ മോദി ഷാരൂഖ് ഖാനോട് അപേക്ഷിച്ച് ഒന്നിടപെടൂ എന്ന് അപേക്ഷിച്ചു. അങ്ങനെയാണ് നമ്മുടെ നാവിക ഉദ്യോഗസ്ഥരെ മോചിപ്പിക്കാനുള്ള വിലയേറിയ ഇടപാട് ഖത്തർ ഷെയ്ഖിൽ നിന്ന് ഉണ്ടായത്. കഴിഞ്ഞ ദിവസമാണ് നമ്മളേറെ സന്തോഷത്തിലാഴ്ത്തിക്കൊണ്ട് കസ്റ്റഡിയിലൂടെ 8 മുൻ ഇന്ത്യൻ നാവിക ഉദ്യോഗസ്ഥരെ മോചിപ്പിക്കുകയാണെന്ന് ഖത്തറിലെ കോടതി അറിയിച്ചത്. തുടർന്ന് മോചനത്തെ സ്വാഗതം ചെയ്യുന്നതായും ഖത്തർ അമീറിന് നന്ദി അറിയിക്കുന്നതായും വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയും വിട്ടു. പക്ഷേ ഈ 8 പേരെ വധശിക്ഷയ്ക്ക് വിധിച്ച വാർത്തയൊക്കെ നമ്മൾ കേട്ടതുമാണ്. അതിനെല്ലാം ശേഷമാണിപ്പോൾ അവർ മോചിതരാവുന്നത്. അവരിൽ ഒരു മലയാളിയും ഉണ്ട് എന്നുള്ളത് ഈ മോചനത്തിന് ഏറെ സന്തോഷം പകരുന്ന ഒന്നുമാണ്. എന്നാൽ ഇതിനെല്ലാം ശേഷം മോദി അല്ല ഇതിന് പിന്നിലെന്നാണ് വന്നിരിക്കുന്ന വാർത്ത. ഷാരൂഖ് ഖാൻ ആണ് എന്നുള്ള വെളിപ്പെടുത്തൽ BJP നേതാവിൽ നിന്ന് തന്നെ മോദിക്ക് മറുപടിയായി വരുമ്പോൾ അക്ഷരാർത്ഥത്തിൽ BJP ഞെട്ടിപ്പോവുകയാണ്.